ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു ഓണത്തിൻ്റെ ദിവസമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. സ്കൂൾ ഓണത്തിന് പൂട്ടിക്കഴിഞ്ഞാൽ ആ 10 ദിവസമൊക്കെ ഓണമാണല്ലേ. പിന്നെ സ്കൂൾ തുറന്നാലാണ് ആ ഓണത്തിൻ്റെ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആ ഒരു ബോധമൊക്കെ അങ്ങോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടപ്പായി തന്നെ പറയും. എന്താ പറയണമെന്നറിയപ്പോൾ ഞങ്ങൾ ARM കാണാൻ പോവുകയാണ്. അപ്പോൾ വേഗം ഷൂ കെട്ടറാ പറഞ്ഞപ്പോൾ അവനോട് പറയും ഞാൻ മിനി മോട്ടറൊന്നുമല്ലാന്ന്. അപ്പോൾ അമ്മ കുട്ടപ്പായി എവിടേക്ക് പോവുകയാണെങ്കിലും ഉമ്മറത്ത് വരും കേട്ടോ ടാറ്റ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടാറ്റയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ അമ്മയ്ക്ക് തിരിച്ച് തന്നതാണ് കേട്ടോ. അമ്മ മാത്രമല്ല കുട്ടൂസനും അവിടെ ഇരുന്ന ബെനിയിലെ ബെനിയിട്ടിട്ട് ടാറ്റ തരുന്നതില്ലേ, അത് നമ്മുടെ കുട്ടൂസനാണ്. പണ്ടത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. നമ്മുടെ പൊന്നൂസിൻ്റെ അനിയനാണ്. അമ്മയ്ക്ക് സിനിമയ്ക്ക് വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അമ്മ വരാറില്ല കേട്ടോ. ഞങ്ങൾ കുമാറിനെ വിളിച്ചു. പക്ഷെ കുമാർ പറഞ്ഞു ഞാനും ഇല്ലടാ, അങ്ങൾ പോയിട്ട് വായോന്ന്. അങ്ങനെ ഞാനും കുട്ടപ്പായി ഏട്ടനും കൂടിയിട്ട് ഞങ്ങളുടെ അയ്യപ്പങ്കാട് കുന്നിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ നേരെ പോണത് കൂറ്റനാട്ടിക്കാണ് കേട്ടോ. അപ്പോൾ കൂറ്റനാടാണ് നമ്മളിന്ന് സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സിനിമകൾ പോയി കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ. കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഞാനതിൽ പെടുന്നത് ആ ഒരാളാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, കുട്ടപ്പായി അങ്ങനെ തന്നെയാണ്. കുട്ടപ്പായിക്ക് സിനിമ കാണാൻ പോവാനും ഓരോ സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഏട്ടൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏട്ടന് അത്രയ്ക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. എന്നാൽ നിവർത്തിയില്ലെങ്കിൽ ഏട്ടൻ വന്ന് കാണും. കൂടുതലും ഏട്ടൻ ഇംഗ്ലീഷ് പടങ്ങളാണ് കാണാറുള്ളത് കേട്ടോ. കൂടുതലും ഫൈറ്റിംഗ് പടം അല്ലെങ്കിൽ ഏലിയൻസ്, പ്രൊഡാക്ടർ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണാനാണ് ഏട്ടന് കൂടുതലിഷ്ടം. കണ്ടുപിടുത്തങ്ങളുള്ള പടങ്ങൾ. അങ്ങനെ ഏട്ടനെയും പൊക്കി പിടിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് സിനിമ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാക്കീസിലേക്ക് ഞങ്ങൾ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ടിക്കറ്റ് പലപ്പോഴും ഇവിടെ ഉണ്ടാവാറില്ല. ഞങ്ങൾ വേറെ ഇവിടെ തന്നെ, അതായത് കൂറ്റനാട് വേറെ തന്നെ ഒരു ടാക്കീസ് ഉണ്ട്, അവിടെ പോയിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് ഈ മാളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലും പടം കാണാൻ നമ്മൾ ടാക്കീസിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ആ ഒരു ദൗത്യം, ആഗ്രഹിച്ച ദൗത്യം പൂർത്തിയാക്കാൻ പോണത്. ഈ ഒരു മാളിലൊരു സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എക്സലേറ്ററിൽ കയറാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സാധനമാണത്. ഞാൻ എൻ്റെ ഏട്ടൻ്റെ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഇതിൽ കയറാതെ ചവിട്ടുപടി കയറി പോയിട്ടുള്ള ആളാണ്. അപ്പോൾ കുട്ടപ്പായി പറഞ്ഞു, അമ്മ എന്തിനാ പേടിക്കണം, ഞാൻ ഇല്ലേ കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് കയറ്റി. അങ്ങനെ ഞങ്ങളിതാ കയറി. അപ്പോഴേക്കും കുട്ടപ്പായി പറഞ്ഞു അച്ചാക്ക് പോപ്കോൺ വേണമെന്ന്. അപ്പോൾ അത് മേടിച്ചിട്ട് എന്തായാലും ഞങ്ങൾ അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനി ഇൻ്റർവെല്ലിന് ഐസ്ക്രീം മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അവൻ ഐസ്ക്രീമിൻ്റെയും ഇങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ആളാണ് കേട്ടോ. പക്ഷെ പലപ്പോഴും ഞങ്ങൾ മേടിച്ചു കൊടുക്കാറില്ല. പിന്നെ നിവർത്തികേടാണെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. ഇതൊന്നും അധികം പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ ഞാൻ പറഞ്ഞു കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ കുട്ടപ്പായി പറഞ്ഞു. അപ്പോൾ എന്നോട് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞപ്പോൾ എന്നാലും വേണ്ടില്ല അമ്മ വായ തുറക്ക് പറഞ്ഞിട്ട് വായ തുറന്ന് ഞാനൊരു കഷ്ണം മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്ക് ഞങ്ങൾക്ക് കണ്ണടയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമായി കുട്ടപ്പായി. അച്ഛൻ ഇനി തിരിച്ചു കൊടുക്കണ്ടല്ലോ പറഞ്ഞു. ഏയ് കൊടുക്കണട്ടോ കുട്ടപ്പായി, 30 രൂപ നമ്മളെ അടുത്ത് അവർ മേടിക്കുന്നുണ്ടെങ്കിലും കണ്ണടയൊക്കെ തിരിച്ചു കൊടുക്കണം. അങ്ങനെ ഇൻ്റർവെല്ലായി കേട്ടോ. അപ്പോൾ കുട്ടപ്പായി പറഞ്ഞു എങ്ങനെ ഉണ്ടോ പടം, എനിക്ക് ഇഷ്ടമായി ചോദിച്ചപ്പോൾ അമ്മ കുഴപ്പമില്ല നല്ല പടമാന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്കും ഇഷ്ടമായി കേട്ടോ. ഏട്ടൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഏട്ടന് വലിയ ചേഞ്ചൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടമായി. എനിക്കിങ്ങനെയുള്ള കഥകൾ കേൾക്കാനും ഇങ്ങനെ ഓരോ സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ലൈസും പിന്നെ ഐസ്ക്രീമും മേടിച്ചിട്ടുണ്ട്. ഞാൻ ലൈസ് കഴിച്ചില്ല, ഐസ്ക്രീം കഴിച്ചു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഐസ്ക്രീം എന്നാലും അത്ര ടേസ്റ്റൊന്നുമില്ല.
അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നോക്കിക്കൊണ്ട് കുട്ടപ്പായി സോഡ ഗ്ലാസും വെച്ചിട്ട് ഐസ്ക്രീം ആക്കിക്കൊണ്ടിരിക്കണം. അപ്പുറത്ത് പിന്നെ ഗ്ലാസ്സൊന്നും വെക്കാതെ ഐസ്ക്രീം പകുതി ആയിക്കണം കേട്ടോ. പിന്നെ ഐസ്ക്രീം അതിൻ്റെ കാര്യത്തിൽ ഏട്ടനും കുട്ടപ്പായി ഞാനും മോശമൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ അധികം കഴിക്കാറില്ല കേട്ടോ ഐസ്ക്രീം. ചെറിയൊരു ഡയറ്റിങ്ങിലാണ്. ഡയറ്റിംഗ് എന്ന് പേരും എന്നാൽ തിന്നേണ്ട സാധനങ്ങളല്ലാതെ തിന്നാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഞാൻ തിന്നുകയും ചെയ്യും. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത ആളാണ് കേട്ടോ ഞാൻ. ഒരു നേരം ഫുഡ് കഴിക്കാതെ ഇരുന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ബിരിയാണി എനിക്ക് ഞാനീ പനിച്ച് കിടക്കുകയാണെങ്കിൽ ബിരിയാണി കൊണ്ടുവന്നാൽ തിന്നും കേട്ടോ. അത്ര ഇഷ്ടമാണ് എനിക്ക് ബിരിയാണി. പക്ഷേ എന്നാൽ ഞാൻ സദ്യ നന്നായി കഴിക്കും. അപ്പോൾ രണ്ടും ഇഷ്ടമാണോ ചോദിച്ചാൽ രണ്ടും ഇഷ്ടമാണ്. പക്ഷേ കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ ബിരിയാണിയാണ്. ഏട്ടനോട് എപ്പോഴും പറയും കണക്ക് ബിരിയാണിയിൽ ആരോ കൈവശം തന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ട ആ ഒരു ഹാങ് ഓവറിൽ കുട്ടപ്പായടുത്ത് എങ്ങനെയുണ്ടെടാ പടം ചോദിച്ചപ്പോൾ അടിപൊളി പടമ്മാ, ആവേശവും പിന്നെ രോമാഞ്ചവും ഇങ്ങനെയുള്ള പടം, അവനങ്ങനെയുള്ള പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ ടൊവിനോ ചേട്ടൻ ചെയ്ത മണിയൻ്റെ ക്യാരക്ടറും പിന്നെ സുരഭി ചേച്ചി ചെയ്ത ക്യാരക്ടറും പിന്നെ നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെ ക്യാരക്ടറും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരഭിപ്രായമല്ലല്ലോ ഉണ്ടാവുക, പല അഭിപ്രായങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ അഭിപ്രായം എനിക്ക് നല്ല ഇഷ്ടമായി, എൻ്റെ കുട്ടപ്പായ്ക്കും ഇഷ്ടമായി. ഏട്ടന് ഒരു 50-50 അത്രയേ ഉള്ളൂ. ഏട്ടനൊരു ആവറേജ് പടം എന്നാണ് ഏട്ടൻ പറഞ്ഞത്. കണ്ടിരിക്കാമെന്ന് പറഞ്ഞു, മോശമൊന്നുമില്ല, ടിക്കറ്റ് മുതലായി എന്ന് പറയാം. അങ്ങനെ നമ്മൾ നേരെ പോണത് അതിൻ്റെ നേരെ മുന്നിലുള്ള പമ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾ കണ്ടില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ട് അത് ശരിക്കും കാണുന്നില്ല അല്ലേ, അതായിരുന്നു മാള് കേട്ടോ. അപ്പോൾ പലർക്കും കുട്ടനാട്ടുള്ളവർക്കൊക്കെ അറിയണ്ടായിരിക്കും, നമ്മുടെ അവിടെ ഉള്ളവർക്ക് അറിയണ്ടായിരിക്കും. എന്നാലും ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് നമ്മൾ നേരെ വന്ന് ആറങ്കോട്ട് നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ മഞ്ഞ ചുരിദാർ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ വില ചോദിച്ചു, പക്ഷേ മേടിച്ചൊന്നുമില്ല. ഏട്ടൻ്റെ മുഖത്ത് വലിയ തെളിച്ചൊന്നും കണ്ടില്ല ഞാൻ അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ. പൊതുവെ എല്ലാവർക്കും അങ്ങനെ തന്നെയാവൂലേ. അപ്പോൾ ഞാനൊരു പാൻറ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ കയറുമ്പോൾ കുറച്ച് മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതിൽ ബ്ലാക്ക് പാൻറ്റാണ് കേട്ടോ ഞാനെടുത്തത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ പാൻറ്റൊക്കെ എടുത്തിട്ട് കുട്ടപ്പായാണ് കേട്ടോ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ടോപ്പുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ. പക്ഷെ ഒന്നും മേടിച്ചൊന്നുമില്ല. ഓണത്തിന് 3 ജോഡി, രോഹിണിയുടെ എൻഗേജ്മെൻറ്റിന് 3 ജോഡി കരസ്ഥാക്കിയ കാരണം മേടിക്കാനും നിന്നില്ല. അപ്പോൾ അവിടുത്തെ താത്ത ഞങ്ങൾ കടയിലേക്ക് കയറിയത് കണ്ടിട്ടാണ് തോന്നുന്നു ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊതുവേ നമ്മൾ പുറത്തുനിന്ന് നല്ല നല്ല പാൻറ്റുകളും ചുരിദാറിൻ്റെ മോഡൽസൊക്കെ പുറത്ത് കാണുമെങ്കിലും ഈ കടയിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. ആറങ്ങോട്ടര തന്നെയാണ് കേട്ടോ ഈ കട. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ്. സാധനങ്ങളൊക്കെ മേടിച്ചു. ഒന്നും കൂടുതലൊന്നും മേടിക്കാണ്ടായില്ല, ഒരു പാൻറ്റ് മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ മേടിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ലുലു എന്നാണ്, ലുലു ലേഡീസ് അങ്ങനെ എന്തോട്ടാണ് പേര്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ കുന്നിൻ്റെ മുകളിലേക്ക് എത്തി നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇത് ഞാൻ വീഡിയോ എടുത്തതാണ്, പിന്നെയാണ് മനസ്സിലായത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ വീഡിയോ അത്ര നന്നായിട്ടില്ലായിരുന്നു എന്ന്. ഒരു ഫോട്ടോ പോലെ നിങ്ങൾ ആദ്യം കണ്ടില്ലേ, അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, ആ വണ്ടി ഇങ്ങനെ പോണുണ്ട്. അപ്പം ഞങ്ങൾ പുല്ലിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്ത് റബ്ബറും കാടും അതിൻ്റെ നടുക്ക് കൂടെ റോഡും, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലേക്ക്. പലരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഈ കാടിൻ്റെ അവിടെ നിന്നൊന്ന് കയറിക്കൂടെയെന്ന്. പക്ഷേ ഈ കാടിൻ്റെ ഒരു സുഖം തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇതൊക്കെ വിട്ടിട്ട് എവിടേക്കെങ്കിലും പോവാന്ന്, അങ്ങനെയും തോന്നാറുണ്ട്. പ്രഷറേ, അത്ര പ്രഷറാണ് ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്താറായി. കണ്ണാടി കൂടെ എന്നെ കാണണ്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പം പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഇത് എൻ്റെ അമ്മ കെട്ടിയിരുന്നതാണ്. ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെ തന്നെയാണ് കെട്ടിയിരുന്നത്. പിന്നെ അത് മാറ്റിയെന്ന് മാത്രം. പിന്നെ സൈഡ് വഴച്ചിലായി, പിന്നെ നടുവഴച്ചിലായി. ഇപ്പം നടുവഴിച്ചിലോ നടുവഴിച്ചിൽ. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ടുണ്ട് എന്നുള്ളൂ. ഇങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് ഭംഗിയുണ്ടോ ഇല്ലയെന്ന് പറയണം. ഏട്ടൻ എങ്ങനെ ഉണ്ട് ഭംഗിയുണ്ടോ വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയും. എന്ത് ചോദിച്ചാലും അങ്ങനെ പറയുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് കയറിയ സമയം നല്ല സമയമായിരുന്നു കേട്ടോ. വിളക്ക് കത്തിക്കണ സമയമായിരുന്നു. അത് കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടായി. പൊതുവെ അങ്ങനെയാണല്ലോ അല്ലേ, അമ്പലങ്ങളിൽ വിളക്ക് കത്തിച്ച് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. അങ്ങനെ കുട്ടപ്പായ്ക്ക് ഇതാ ചൂണ്ട ഈരൊക്കെ വേണം പറഞ്ഞിട്ട്, അതായത് കുളത്ത് മീനിൻ്റെ കുളത്തും ഈരൊക്കെ വേണം പറഞ്ഞിട്ട് അത് മേടിച്ചു കേട്ടോ. ഇനി വെക്കേഷനായാൽ മീൻ പിടിക്കാൻ ഒരു പോക്കുണ്ട്. വെക്കേഷനൊന്നുമല്ല, ഇപ്പോൾ ക്ലാസ്സില്ലാത്ത സമയത്ത് ഇപ്പോഴും പറയാം അമ്മ നമുക്ക് മീൻ പിടിക്കാൻ പോവാന്ന്. പക്ഷേ ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ പോവാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ രോഹിണി വരും കുറച്ച് ദിവസം നിൽക്കാൻ, അപ്പം നമുക്ക് പോവാം കേട്ടോ. അതിൻ്റെ വീഡിയോ എന്തായാലും വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങളിവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. നമ്മൾ അമ്പലത്തിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വിളക്ക് കത്തിക്കാറ് കേട്ടോ. അത് നമ്മൾ തിരുമേനിയുടെ ചോദിച്ചു വിളക്ക് കത്തിക്കാൻ പറ്റുമോന്ന്. അപ്പോൾ പറഞ്ഞു അവിടെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മീനൊക്കെ വറക്കാൻ വേണ്ടി നമ്മളത് ഫ്രിഡ്ജിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുതിയാപ്പിളക്കോരനാണ്. പുതിയാപ്പിളക്കോരൻ പല സ്ഥലത്തും കിളിമീൻ എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയ്ക്ക് കടല വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കുറച്ച് കടല വറുത്തൊക്കെ മേടിച്ചിട്ടായിരുന്നു. അപ്പോൾ അമ്മ ഹാപ്പി. അമ്മയ്ക്ക് കടല വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ സന്തോഷം എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ കുട്ടപ്പായി മീൻ ചട്ടിയിലാണ് കേട്ടോ ചോറുണ്ണണത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഞങ്ങളുടെ വക ടാറ്റ, ബൈ, സി യു.